അപ്പോസ്തല പ്രവൃത്തികൾ 14:3. എന്നാൽ അവർ വളരെ കാലം അവിടെ പാർത്തു, കർത്താവിൽ ആശ്രയിച്ച് പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അവൻ തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു. അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി. ഒന്നാം മിഷണറി യാത്രയിൽ ഇക്കോന്യ എന്ന ദേശത്ത് പൗലോസും ബർന്നബാസും താമസിച്ച കാര്യമാണ് ഇവിടെ എഴുതുന്നത്. പട്ടണങ്ങൾ തോറും സുവിശേഷം അറിയിക്കണം എന്ന ലക്ഷ്യവുമായി യാത്രയാരംഭിച്ച അപ്പോസ്തലർക്ക് ഒരു സ്ഥലത്ത് എത്രകാലം പാർക്കണമെന്ന് മുൻകൂട്ടി തീരുമാനമില്ലായിരുന്നു. ചില സ്ഥലങ്ങളിൽ കൂടുതൽ താമസിച്ച് പ്രസംഗിക്കാൻ കഴിയാത്ത വിധം പ്രതികൂലങ്ങൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ പ്രതികൂലങ്ങളില്ലെങ്കിലും അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ദൈവം കൽപ്പിച്ചാൽ അങ്ങനെ വേഗം പോകുമായിരുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ ആദ്യ സമയങ്ങളിൽ കാര്യമായ പ്രതികൂലമില്ലാതിരിക്കുകയും സുവിശേഷം കേട്ട് വീണ്ടും ജനം ക്രിസ്തുവിങ്കലേക്ക് വരികയും ചെയ്യുമ്പോൾ അവിടെ കുറച്ചേറെക്കാലം താമസിച്ച് പ്രവർത്തിച്ചിരുന്നു. ഇക്കോന്യയിൽ ദൈവം ചെയ്ത ഒരു കാര്യം കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു എന്നതാണ്. എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നതിന് ദൈവം സാക്ഷി നിൽക്കുന്നു. അതിൻ്റെ തെളിവായി ഇവിടെ പറയുന്നത് അപ്പോസ്തലരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകാൻ വരം നൽകി എന്നത്രേ. ഇന്നും ദൈവവചനം പ്രസംഗിക്കുന്നവരിലൂടെ ദൈവം ഹൃദയങ്ങളിൽ രൂപാന്തരമുണ്ടാക്കുന്നു. പാപത്തെ വെറുത്ത് ക്രിസ്തുവിനെ അംഗീകരിക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. മാത്രമല്ല, രോഗികളെ സൗഖ്യമാക്കിയും ബന്ധനസ്ഥരെ വിമോചിപ്പിച്ചും ദൈവം ഇന്നും പ്രവർത്തിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം നിമിത്തം കൃപയാൽ സൗജന്യമായി നീതീകരിക്കപ്പെടുന്ന വചനം പ്രസംഗിക്കുന്നതിനാലാണ് കൃപയുടെ വചനമെന്ന് പറയുന്നത്. ഇന്നും ഈ കൃപ തീർന്നിട്ടില്ലാത്തതിനാൽ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എവിടെയെല്ലാം പ്രസംഗിക്കുന്നുവോ അതെല്ലാം കൃപയുടെ വചനമാണ്. ദൈവത്തിൻ്റെ ഈ മഹാകൃപയുടെ വചനം ആവോളം ഘോഷിക്കാൻ നമുക്ക് അധികം കൃപ ലഭിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.